നമസ്കാരം.
നമസ്കാരം.
വി ബി സിയുടെ വർത്തമാനം പ്രോഗ്രാം ആരംഭിക്കുകയാണ്.
ഓക്കെ
ഇന്ന് അതിഥിയായി എത്തിയിരിക്കുന്നത് ശ്രീ ജെയിംസ് ചാക്കോ പാറത്താഴമാണ്. അദ്ദേഹം കരിമണ്ണൂർ സ്വദേശിയാണ്. പ്രിന്റിംഗ് ടെക്നോളജി പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപകനാണ് ശ്രീ ജെയിംസ് ചാക്കോ. ഇന്ന് അച്ചടി രംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ഇതെല്ലാം ഉണ്ടാകുന്നതിന് മുമ്പ് കല്ലച്ചിലും ലെറ്റർ പ്രസ്സിലും ഓഫ്സെറ്റിലുമൊക്കെ പ്രിന്റിംഗ് നടക്കുന്ന കാലത്ത് ആ പ്രിന്റിംഗ് കോഴ്സ് പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു ശ്രീ ജെയിംസ് ചാക്കോ. കളമശ്ശേരി ആർ ഐ സെൻ്ററിൽ അധ്യാപകനായിരുന്ന ജെയിംസ് ചാക്കോയ്ക്ക് വി ബി സിയുടെ വർത്തമാനം പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
okay thanks very much.
അപ്പോൾ ഈ ഒരു പ്രിന്റിംഗ് കോഴ്സിലെ അധ്യാപകൻ എന്നുള്ളത് ഇന്ന് പലർക്കും ഒരു കൗതുകമായിരിക്കും. എന്ന് വെച്ചാൽ പണ്ട് കാലത്ത് അങ്ങനെ അപൂർവം ആളുകൾ പോകുന്ന ഒരു കോഴ്സാണ്. എങ്കിലും ഈ കോഴ്സിനൊക്കെ പോകുന്നതിന് മുമ്പ് ദൈവവേല ചെയ്യുവാൻ ഒരു തീരുമാനമെടുത്തായിരുന്നല്ലോ, അതേക്കുറിച്ചൊന്ന് പറയാമോ?
ഞാൻ പത്താം ക്ലാസ് പാസ്സായി. അപ്പോൾ എൻ്റെ ഒരു ചാർച്ചപ്പെട്ട ഒരു സഹോദരൻ വന്ന് എന്നെ വിളിച്ചു. അവിടുത്തെ രീതിയൊക്കെ എനിക്ക് ആകർഷകമായിട്ട് കേട്ടപ്പോൾ തോന്നി, ഞാനങ്ങ് ചെന്നു.
അപ്പോൾ ഏത് സെമിനാരിയിലായിരുന്നു പോയത്?
ലിറ്റിൽ ഫ്ലവർ കോൺഗ്രിഗേഷൻ, മൂക്കന്നൂർ മൂക്കന്നൂർ.
സ്ഥലം എവിടെയാ അത്? ഉവ്വ
അവിടെ ഞാനൊരു രണ്ട് വർഷത്തെ താഴെ ഉണ്ടായിരുന്നുള്ളൂ.
ഉവ്വ.
അപ്പോൾ എനിക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടായി, അപ്പൻഡിസൈറ്റിസിൻ്റെ പ്രശ്നമുണ്ടായി. അപ്പൻഡിസൈറ്റിസിന് ഓപ്പറേഷൻ ചെയ്തു. പിന്നെ ആരോഗ്യം മോശമായി. ഇന്നത്തെ മെച്ചപ്പെട്ട ചികിത്സാ സംവിധാനമൊന്നും അന്ന് ഇല്ല. അതുകൊണ്ട് ആരോഗ്യം മോശമായതുകൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നു.
അപ്പോൾ സെമിനാരിയിൽ നിന്ന് പോകുന്നതിന് ശേഷം ഉള്ള പഠനം എങ്ങനെയായിരുന്നു?
സെമിനാരിയിൽ നിന്ന് വന്നതിന് ശേഷം അപ്പൻ എന്നെ ന്യൂമാൻ കോളേജിൽ കൊണ്ട് ചേർത്തു.
അത് ഏത് കോഴ്സിനാണ് ചേർന്നത്?
അത് ഞാൻ ബയോളജിയാണ് എടുത്തിരുന്നത്,
ഉവ്വ. Pre degree.
Pre degree.
ഉവ്വ
അത് പാസ്സായി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഭാഷകൾക്കും രാജ്യങ്ങൾക്കും അപ്പുറം എവിടെ ചെന്നാലും ജോലി ചെയ്ത് ജീവിക്കാൻ പറ്റുന്നൊരു കോഴ്സിന് ചേരണമെന്ന് ഞാൻ തീരുമാനിച്ചു.
ഉവ്വ.
അപ്പോൾ റെയർ റെയർ ഓഫ് റെയറാണ് പ്രിൻറ്റിങ് ടെക്നോളജി, സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ചാണ്.
ഉവ്വ.
അങ്ങനെ ഷൊർണൂർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പ്രിൻറ്റിങ് ടെക്നോളജിയിൽ അവിടുത്തെ മൂന്നാമത്തെ ബാച്ചിൽ സ്റ്റുഡൻ്റായിട്ട് ഞാൻ അഡ്മിഷൻ.
ആ കോഴ്സിൻ്റെ പേരൊന്ന് പറയാമോ എന്താന്ന്?
Printing printing technology diploma.
ഉവ്വ. എത്ര നാളത്തെ കോഴ്സാ അത്?
അത് മൂന്ന് കൊല്ലത്തെ സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ചാണത്.
ഉവ്വ
പോളി പോലെയല്ല, അതിൻ്റെ വ്യത്യാസമുണ്ട്.
ഉവ്വ.
അപ്പോൾ ഇന്ത്യയിലെ അന്നത്തെ ഇതിൽ എട്ടാമത്തെ ഇൻസ്റ്റിറ്റ്യൂഷനാണത്.
ഉവ്വ.
നമ്മുടെ kerala ത്തിൽ അങ്ങനെ കിട്ടി. അത് ഗവൺമെൻറ് പ്രസ്സുകളൊക്കെ ആശ്ര ഉദ്ദേശിച്ചായിരിക്കണം സർക്കാർ അത് തുടങ്ങിയത്. അപ്പം ഡിപ്ലോമ കഴിഞ്ഞ പല
അവിടെ പ്രിന്റിങ്ങിന്റെ ഏതൊക്കെ കാര്യങ്ങളാണ് അവിടെ പഠിപ്പിച്ചിരുന്നത്?
അവിടെ ലെറ്റർ പ്രസ്സുണ്ട്, ഓഫ്സെറ്റ് ഉണ്ട്,
ഉവ്വ.
പിന്നെ പ്രോസസ്സുണ്ട്. പ്രോസസ്സിന് block making, film making, block making, colour separation, printing.
ഉവ്വ. ഉവ്വ.
അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങൾ. അത്
അപ്പൊ ആ കോഴ്സ് എത്ര വർഷം? മൂന്ന് വർഷമോ?
മൂന്ന് കൊല്ലം.
ഉവ്വ.
പ്രിൻറ്റിങ് ടെക്നോളജി നമ്മൾ സാധാരണ കാണുന്ന പ്രിൻറ്റിങ് അതൊരു ആർട്ടാണ്, അതിനപ്പുറമാണ് ടെക്നോളജി.
ഉവ്വ. ഉവ്വ.
It's entirely ഡിഫറെൻ്റാണ്.
ഉവ്വ.
നമ്മൾ സാധാരണ അച്ചടിച്ച പത്രം കാണുന്നു, പലർക്കും നോട്ടീസ് കാണുന്നു, ഇതിന അതൊക്കെ ആർട്ട് വർക്ക് മാത്രമേ ഉള്ളൂ.
ഉവ്വ.
പ്രിൻറ്റിങ് ടെക്നോളജി ഒരു ടെക്നോളജിനെ കൊണ്ട് മാത്രമേ നമ്മുടെ കറൻസി പോലെയുള്ളതൊക്കെ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഉവ്വ.
അപ്പോൾ അത് വളരെ സെക്യൂറായിട്ടുള്ള ഒരു സയൻറ്റിഫിക് കോഴ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പ്രധാന നല്ല അതിൽ പ്രാഗൽഭ്യം ഉണ്ടായിട്ടുള്ളവരെ ഇന്ത്യ ഗവൺമെൻറ് റയർ എക്സ്പേർട്സിൽ പെട്ടവരായിരിക്കും.
ഉവ്വ.
ഞാൻ ഷൊർണൂരിൽ നിന്ന് പഠനം കഴിഞ്ഞിട്ട് മദ്രാസിൽ I T C limited India tobacco കമ്പനിയിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ എന്നെ ക്വാളിറ്റി കൺട്രോളിങ് ഓഫീസർ ട്രെയിനിയായിട്ട് അയച്ചു.
ഉവ്വ. ഉവ്വ.
ആ ട്രെയിനിങ് കഴിഞ്ഞ് ഞാൻ എറണാകുളത്ത് വന്ന് ഇൻഡസ്ട്രിയൽ ഓൺട്രപ്രണർഷിപ്പ് ട്രെയിനിങ് കഴിഞ്ഞ് കളമശ്ശേരി ആർ ഐ സെൻറ്ററിൽ ഞാൻ കയറിക്കൂടി.
ഉവ്വ. ഉവ്വ. ഈ കളമശ്ശേരി ആർ ഐ സെന്ററിനെ പറ്റി ഒന്ന് പറയാമോ?
ആർ ഐ സെൻ്റർ എന്ന related instruction centre for National Apprenticeship Training Programme, Government of India.
ഉവ്വ. ഉവ്വ.
അതാണ് അതിൻ്റെ ഫുൾ ഫോം. എൻ സി വി ടിയുടെ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് പാസ്സായിട്ടുള്ളവർക്ക് മാത്രമേ ലഭിക്കാറുള്ളൂ.
ഉവ്വ.
അതാണ്. അപ്പോൾ അവർക്ക് ഓൾ ഇന്ത്യയിൽ എവിടെയും ജോലി ചെയ്യാം.
ഉവ്വ.
അവിടുന്ന് പാസ്സായി അത് I T I കഴിഞ്ഞവർ ഒരുപാട് പേരവിടെ ഉണ്ട്. പല സെക്ഷൻ അതിനകത്തുണ്ട്.
ഉവ്വ. ഉം.
ടെക്സ്റ്റൈൽ ടെക്നോളജി ഉണ്ട്, ഫുഡ് ടെക്നോളജി ഉണ്ട്, കെമിക്കൽ ടെക്നോളജി ഉണ്ട്, ലെതർ ടെക്നോളജി ഉണ്ട്, പ്രിൻറ്റിങ് ടെക്നോളജി ഉണ്ട്. ചുരുക്കം ചിലത് സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ചസ് ആണ്.
ഉവ്വ.
അപ്പോൾ അതിനകത്ത് സ്പെഷ്യലൈസ്ഡ് ബ്രാഞ്ചസിൽ വരുന്നവരെല്ലാം ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആയിരിക്കും.
ഉവ്വ.
ഇതിന് ഏജ് ബാറില്ല. അന്ന് പ്രധാനപ്പെട്ട വലിയ വലിയ ആളുകൾ
അപ്പൊ പിന്നീട് ഈ ആർ ഐ സെന്റർ നിർത്തലാക്കുവാണോ ഉണ്ടായത്?
അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അലോട്ട്മെൻറ്റ് ഫണ്ട് ഇല്ലാതെ വന്നപ്പോൾ നിർത്തി.
ഉവ്വ.
എന്നാലും ഈ സ്ഥാപനത്തിൻ്റെ അഡ്മിനിസ്ട്രേഷൻ നടക്കുന്നുണ്ട് അഡ്മിനിസ്ട്രേഷൻ നടക്കുന്നുണ്ട്.
ഇപ്പോഴും നടക്കുന്നുണ്ടോ?
കാരണം shipyard, F A C T, H M T ഇതുപോലുള്ള സ്ഥാപനങ്ങൾ അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ് ഉണ്ട്, റെയിൽവേക്കുണ്ട്.
ഉവ്വ. ഉവ്വ.
അപ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. ആ വീക്ക്ലി വൺ ഡേ അഞ്ച് ദിവസം അവർ ഓൺ the സ്പോട്ടിൽ വർക്ക് ചെയ്യും, ആറാമത്തെ ദിവസം ക്ലാസ്സിൽ വരും. അതിങ്ങനെ റൊട്ടേഷനായിട്ട് പോയിക്കൊണ്ട് അവർക്ക് ടി എ ഉണ്ട്, ഡി എ ഉണ്ട്. പിന്നെ അവരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ ഈ ആർ ഐ സെൻ്ററിൽ എത്ര വർഷം പഠിപ്പിച്ചു?
ഞാൻ ഏതാണ്ട് പത്ത് കൊല്ലത്തോളം പഠിപ്പിച്ചു.
ഓ, അപ്പം അതിനു മുമ്പ് വേറെ എവിടെയും ജോലി ചെയ്തായിരുന്നോ?
ഇല്ലില്ല, പഠനം കഴിഞ്ഞ് അവിടെ പണി കിട്ടി.
ഇല്ല. ഉവ്വ. അപ്പോൾ ഈ പത്ത് കൊല്ലം കഴിഞ്ഞ് അത് നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയോ?
പിന്നെ നാട് വിട്ട് പോകാൻ അപ്പം സമ്മതിച്ചില്ല.
ആ, അപ്പം അതുകൊണ്ട് എന്ത് ചെയ്തു പിന്നെ?
അതുകൊണ്ട് കൃഷിയിലേക്ക് മാറി കുടുംബസ്ഥനായി.
കൃഷിയിലേക്ക് തിരിഞ്ഞു. ഉവ്വ. അപ്പൊ ആ അന്നത്തെ ആ പ്രിന്റിങ് ടെക്നോളജിയും ഇന്ന് ടെക്നോളജി മാറ്റം വന്നില്ല, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അന്ന് ലെറ്റർ പ്രസന്റ് ഓപ്ഷൻ ഇന്നും അത് തന്നെ ഉണ്ടല്ലോ.
ഉവ്വ
പിന്നെ ഡി ടി പി ആണ് എക്സ്ട്രാ ആയിട്ട് വന്നിരിക്കുന്നത്. അത് അടുത്ത കാലത്ത് കയറി വന്ന ഒരു സംവി ഇലക്ട്രോണിക് സംവിധാനമാണ്.
ഉവ്വ ഉവ്വ
അപ്പം ആ ഭാഗത്തേക്ക് ഞാൻ കടന്നിട്ടില്ല.
ഉവ്വ. അല്ല, ഈ പുറത്തേക്ക് പോകാത്തതുകൊണ്ടാണ് ഈ ഈ മേഖലയിൽ വീണ്ടും വേറെ ജോലിക്കൊന്നും തിരഞ്ഞെടുക്കാത്തത്.
അതെ,
അപ്പൊ ആ ജോലിയുടെ ആ കാലഘട്ടത്തിലെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാമോ?
നല്ലതായിരുന്നു, വളരെ നല്ലതായിരുന്നു.
ഉവ്വ
അത് ഒരു കൊല്ലം ഒരു ഒന്നര കൊല്ലം ഒരാൾ പഠിപ്പിച്ചു കഴിഞ്ഞാൽ എൻ്റെ സബ്ജക്റ്റ് ഏത് സമയത്ത് വിളിച്ചു ചോദിച്ചാലും പറയാൻ കഴിവുണ്ടായിരിക്കും, ഉണ്ടായിരിക്കണം.
ഉവ്വ
അത് ആ കഴിവ് എനിക്കുണ്ടായിരുന്നു.
ഉവ്വ. അപ്പൊ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ വരുന്നത് ഈ പറഞ്ഞ പ്രീ ഡിഗ്രി കഴിഞ്ഞുള്ള ആൾക്കാരാണോ അതോ വേറെ എന്തെങ്കിലും ജോലിയുള്ളവരാ?
എന്നെ സംബന്ധിച്ച് എനിക്ക് വന്നിരുന്ന സ്റ്റുഡൻസായിട്ടുള്ളവരെല്ലാം graduation, post graduation plus something ഉള്ളവരായിരുന്നു.
ഉവ്വ
കാരണം ഇത് പഠിത്തം കഴിയുമ്പോൾ അവർക്ക് ജോലി കിട്ടണം.
ഉവ്വ. അവർക്കത് പ്രസ്സുകളിലാണ് ജോലി കിട്ടുന്നത് സർക്കാരിൻ്റെ, അതെയോ?
പ്രസ്സുകളെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ എല്ലാ സ്ഥാപനത്തിലും അവർക്ക് കിട്ടും.
ഉവ്വ
ഇവരുടെ സേവനം ആവശ്യമുള്ള സകല മേഖലകളുമുണ്ട്.
ഉവ്വ
നമുക്കറിയാൻ പാടില്ല, ബാങ്കിങ് മേഖലയിലുണ്ട്.
ഉവ്വ.
അവർ ഒരു ഒരു നോട്ടെടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, കമ്പ്യൂട്ടർ വയ്ക്കുമൊന്നും വേണ്ട, അങ്ങനെ ഒരു കഴിവുണ്ട് അവർക്ക്.
ഉവ്വ. ഉം
കാരണം വെൽ എഡ്യൂക്കേറ്റഡ് ആണല്ലോ, പി ജി കഴിഞ്ഞവരാണ് മിക്കവരും.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഗുണം അവർക്കുണ്ട്.
ഉവ്വ
അപ്പോൾ അത് കണ്ടിട്ടാണ് അവർ അപ്രൻറ്റീസായിട്ട് വന്നിരുന്നത്.
ഉവ്വ.
അപ്പോൾ അവർ പ്രസ്സിൽ മാത്രമായിട്ട് ഒതുങ്ങി ജീവിക്കാനുള്ള ആയിട്ടല്ല അവരതിന് വന്നത്.
ഉം ഉം. ഈ പ്രിന്റിങ് ടെക്നോളജി കോഴ്സ് ഇപ്പം നിലവിൽ എവിടെയൊക്കെ ഉണ്ടെന്നറിയാമോ?
ഇപ്പോൾ Shoranur Kolappally institute of print technology ഒരു വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
ഉവ്വ ഉവ്വ
ഒരു മുപ്പത് ഏക്കർ സ്ഥലം, അതിനകത്ത് എല്ലാ വലിയ സംവിധാനങ്ങളും വലിയൊരു കെട്ടിടവും കോളേജുണ്ട് അവിടെ.
ഉവ്വ
അവിടെ ബി ടെക് കൊടുക്കുന്നുണ്ട്, പല കോഴ്സും ഇപ്പോൾ അവിടെ ഉണ്ട്.
ഉവ്വ. അപ്പം ഈ നമ്മളാ ഒരു പത്ത് വർഷത്തെ സേവനം കഴിഞ്ഞ് വീണ്ടും നമ്മൾ കരിമണ്ണൂരിലെ കൃഷിഭൂമിയിലേക്ക് തിരിച്ചു വരുവാണുണ്ടായി.
കൃഷിഭൂമിയിലേക്ക് തിരിച്ചു വന്നു.
അപ്പം ഈ കുടുംബജീവിതം എന്ന് പറയാം, ഭാര്യ, മക്കൾ.
കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ എൺപത്തി എട്ടിലാണ് എൻ്റെ മാരേജ് നടക്കുന്നത്.
ഉവ്വ
അപ്പം എനിക്ക് നാൽപ്പത് വയസ്സുണ്ട്.
ഉവ്വ
ഭാര്യ ടീച്ചറാണ്.
ഉവ്വ
തട്ടക്കുഴ ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് പെൻഷനായി.
ഉവ്വ.
മക്കളോ?
രണ്ട് മക്കൾ, ഒരു പെണ്ണും ഒരാണും.
ഉവ്വ. ഉവ്വ.
മകൾ മാരീഡാണ്, രണ്ട് ആൺപിള്ളേരുണ്ട്. അവൾ എംപ്ലോയിഡാണ്, അവളുടെ ഹസ്ബൻഡ് എംപ്ലോയിഡാണ്.
ഉവ്വ. ഉവ്വ.
മകൻ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു. അവൻ ഇപ്പോൾ മലബാർ മെഡിക്കൽ കോളേജിലെ ന്യൂറോ സർജനാണ്.
ന്യൂറോ സർജനാണ്. ഉവ്വ.
അവൻ്റെ ഭാര്യ തിരുവല്ല കെ പി യോഹന്നാൻ്റെ ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജിൽ ഗൈനക്കോളജി ഫൈനൽ ഇയർ സ്റ്റുഡൻ്റാണ്.
ഉവ്വ. ഉവ്വ.
അവനൊരു ആൺകുട്ടിയുണ്ട്, ഒന്നര വയസ്സൊരു ആൺകുട്ടിയുണ്ട്.
ഉവ്വ.
അപ്പോൾ അവളുടെ വീട്ടിലാണിപ്പോൾ.
അപ്പം ഈ ചെറുപ്പകാലത്ത് ദൈവവിളി ഉണ്ടാവുകയും പിന്നീട് കുടുംബ ജീവിതത്തിലേക്ക് വരികയും ചെയ്ത ജെയിംസ് ചേട്ടൻ ഈ ദൈവവിളിക്ക് പോയി തിരിച്ചു വന്നവരുടെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ. അതേ അതെന്താണ് അവർ നേരിടുന്ന ഒരു പ്രശ്നം?
അത് ഉള്ളത് പറഞ്ഞാൽ കത്തോലിക്കിൻ്റെ ഒരു വീക്ക്നെസ്.
ഉവ്വ.
സെമിനാരി പോയിട്ട് തിരിച്ചു വരിക, മഠത്തിൽ പോയിട്ട് തിരിച്ചു വരിക, അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നേക്കാൾ നല്ല ജനിക്കാതിരിക്കുന്നതാണ്.
ഉവ്വ. പക്ഷെ തിരിച്ചു വന്ന ഒത്തിരി പേര് നല്ല നിലയിൽ ഇന്ന് ജീവിക്കുന്നുണ്ടല്ലോ.
അതുണ്ട്.
ഉം.
കാരണം ഈശ്വര സേവ കൊണ്ടൊരു ചൈതന്യം അവനിൽ ഉണ്ടാകുന്നുണ്ട്.
ഉവ്വ.
സത്യം, ധർമ്മം, നീതി, ഇങ്ങനെ ഒരുപാട് ക്വാളിറ്റീസ് അവനിൽ ഉണ്ടാകുന്നുണ്ട്.
ഉവ്വ.
അപ്പോൾ നാട് വിട്ട് പോയി കഴിയുമ്പോൾ അവൻ പോകുന്ന വഴികളിൽ അവൻ ശ്രേഷ്ഠനാണെന്ന് കണ്ടിട്ട് പലരും അവനെ പിക്കപ്പ് ചെയ്ത് നല്ല ജോലി കൊടുക്കുന്നു.
ഉവ്വ. ഉം.
അപ്പോൾ സെമിനാരി പോയിട്ട് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ ഇവൻ്റെ സ്വത്താണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഉവ്വ.
അത് പോയി കഴിഞ്ഞാൽ എപ്പോഴും ഇവർ മാനസികമായിട്ട് കൂടെ പങ്കുവെച്ചിട്ടുണ്ടാകും.
ഉവ്വ.
തിരിച്ചു വരുമ്പോൾ അവന് കുടുംബത്തെ മൂത്തവനാണെങ്കിൽ മാതാപിതാക്കൾക്ക് ബലമുള്ള കാലമായതുകൊണ്ട് കുഴപ്പം വരില്ല. അല്ലാത്തവൻ്റെ കാര്യമൊക്കെ പോക്ക കട്ട പുകയാണ്.
കട്ടപ്പോകയാണോ? ഉം. അപ്പം ഈ പണ്ട് കാലത്തും സെമിനാരി പോവുകയും തിരിച്ചു വരികയൊക്കെ ചെയ്യുന്നവരുണ്ട്.
അയ്യേ,
ഇപ്പോഴും ഇപ്പം സെമിനാരി പോകുന്നവർ കുറവാണ്.
ഇതിന് കാരണം ഇത് ആണ്.
ഉം.
ഒന്നാമത് തന്നെ പിള്ളേരില്ല, രണ്ട് പിള്ളേർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവർക്കറിയാം ഇപ്പം അവസ്ഥ ഇങ്ങനെയാകും, എന്നാൽ പിന്നെ ഇവിടെ തന്നെ നടക്കാം എന്ന് ചിന്തിക്കും.
അപ്പൊ ഈ സെമിനാരി ജീവിതം ത്തിലെ ആ ഒരു അനുഭവം കൂടെ ഒന്ന് പറയാമോ നമുക്ക്?
സെമിനാരി ജീവിതത്തിലെ അനുഭവം പറഞ്ഞാൽ ഒരു സോഷ്യൽ ലൈഫാണ്.
ഉവ്വ.
അപ്പോൾ നമ്മളെ വീട്ടിൽ കിട്ടുന്ന പോലെ പരിചരണമൊന്നും അവിടെ ഉണ്ടാകില്ല.
ഉവ്വ.
ആരോഗ്യമുള്ളവനൊക്കെ survival for the most fittest എന്നാണ് പറയുന്നത്. നല്ല ആരോഗ്യവും കഴിവൊക്കെ കൊണ്ട് മുമ്പോട്ട് പിടിച്ചു നിൽക്കും.
ഉവ്വ.
അവല്ലാത്തവനൊക്കെ രോഗിയായി പോയ അവൻ്റെ കാര്യം, കാരണം അവർ മറ്റ് ആർക്കും ആരോടും പ്രത്യേക ലയബിലിറ്റീസ് ഒന്നും ഇല്ല അവിടെ.
ഉവ്വ.
അപ്പോൾ വീട്ടിലാണെങ്കിൽ എൻ്റെ കൊച്ചാണല്ലോ എന്ന് ചിന്തിച്ച് സങ്കടപ്പെടാൻ അപ്പനുണ്ട്, അമ്മയുണ്ട്, കൂടപ്പിറപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പരിപാലിക്കാൻ ഹെൽത്തി ആയിട്ട് വരും. മറ്റത് അങ്ങനെയല്ല. അവനവൻ്റേതായ ആ എക്സിസ്റ്റൻസ് അവനവനിൽ തന്നെ ഉള്ള എനർജി കൊണ്ട് തന്നെ മുമ്പോട്ട് പോകണം.
ഉവ്വ.
അതെല്ലാവർക്കും സാധിച്ചെന്ന് വരില്ല. അപ്പോൾ തിരിച്ചു പോരേണ്ടി വരും.
ഉം.
അല്ലാതെ അവിടെ ഒരു കുഴപ്പമുണ്ടായിട്ടൊന്നുമല്ല.
അവർ ഡീസൻ, അവരുടെ ട്രീറ്റ്മെൻറ്റൊക്കെ വളരെ ഡീസൻ്റാണ്.
ഉവ്വ.
പക്ഷെ ഇതാണ് ഒരു വ്യത്യാസം.
ഉം.
തിരിച്ചു വരാതിരിക്കുക. അയ്യോ പറഞ്ഞ പോലെ ദൈവമേ, ഞാൻ ജനിച്ച സമയത്ത് ആരും ജനിക്കാതെ പോട്ടെ.
യോബിന്റെ വാക്കുകളാണത്.
ആ ഞാൻ ജനിച്ച സമയം ഇല്ലാതെ പോട്ടെ, അവിടെ ആ സമയത്ത് ആരും ജനിക്കാതെ പോട്ടെ പ്രാർത്ഥിച്ചാൽ എന്നെ തിരിച്ചു വന്നവരെല്ലാവരും തന്നെ പ്രാർത്ഥിച്ചിരിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഉം. അപ്പം ഈ സെമിനാരിയില് നമ്മൾ പോകുന്നു, അവിടെ വെച്ച് ആരോഗ്യ പ്രശ്നം ഉണ്ടാകുന്നു. അപ്പം ആരോഗ്യ പ്രശ്നം ഉണ്ടായവർക്ക് അവിടെ തുടരാനൊരു അവസരമില്ലേ?
ആരോഗ്യ പ്രശ്നം ഉണ്ടായാലും മറ്റുള്ളവരുടെ ഓട്ടക്കളത്തിന് ഓടുന്നെല്ലാം ഒപ്പം ഓടി എത്തണമല്ലോ.
ഉവ്വ.
അപ്പോൾ ഒത്താ ആരോഗ്യമില്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല, അവൻ തിരിച്ച് വീട്ടിലോട്ട് പോരും.
ഉവ്വ. ഉം.
നമ്മുടെ കുടുംബത്തിലെ പോലെ ശുശ്രൂഷ മേക്കപ്പ് ചെയ്യാൻ ഇവിടെ ആരും ഇല്ല.
ഉവ്വ.
എല്ലാവരും ഇങ്ങനെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ.
രാവിലെ അതിരാവിലെ എഴുന്നേൽക്കണം, പ്രാർത്ഥനയുണ്ട്, അത് കഴിഞ്ഞ് മെഡിറ്റേഷൻ ഉണ്ട്, അത് കഴിഞ്ഞ് പള്ളിയിലുണ്ട്, അത് കഴിഞ്ഞ് വന്ന് കാപ്പ് കുടിക്കുന്ന വർക്കുണ്ട്. ഇത് കഴിഞ്ഞ് യന്ത്രം തിരിയുന്നത് പോലെ വെളുപ്പിന് അഞ്ച് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ തിരിയണം.
ഉവ്വ.
അൺഹെൽത്തി ആണെങ്കിൽ അതിൻ്റെ കാര്യം പോക്കാം.
അപ്പോൾ ഈ ഒരു അച്ചടക്കത്തോടെയുള്ള ഒരു പരിശീലനം നമ്മളവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് നമുക്ക് തുടർ പഠനത്തിന് അത് ഒത്തിരി ഗുണം ചെയ്തിട്ടില്ലേ?
അത് വരുമല്ലോ ഓട്ടോമാറ്റിക്.
ഇംഗ്ലീഷിലും ഒക്കെ നല്ല.
നമ്മളെ നമ്മുടെ ക്യാരക്ടർ തന്നെ അവിടെ സെമിനാരി എന്ന് പറഞ്ഞ വിത്ത് ഉൽപ്പാദിപ്പിക്കുന്ന മുളപ്പിക്കുന്ന സ്ഥലമാണ് സെമിനാരി. നമ്മൾ ഉടച്ച് വാർക്കുകയാണ് ചെയ്യുന്നത്.
ഉവ്വ.
ഞാൻ സെമിനാരി ചെന്നപ്പോൾ എൻ്റെ റെക്ടറായിരുന്ന എൻ്റെ ഒരു പേരപ്പൻ്റെ മകൻ അച്ഛനാണ്.
ഉവ്വ.
അദ്ദേഹം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും, എടാ മേലിക്ക് ഞാൻ മുള്ളുകമ്പി ഇട്ടിട്ടുണ്ട്, നീ ചാടിപ്പോയി ഞാൻ നിന്നെ പിടിച്ചുകൊണ്ട് വരുന്നു.
ഉവ്വ. ഉവ്വ.
കാരണം അവിടുത്തെ ട്രെയിനിങ് വളരെ ഹാർഡാണ്, മിലിറ്ററി ട്രെയിനിങ് പോലെയാണ്, പിന്നെ ഫിസിക്കലല്ല എന്ന് മാത്രം.
ഉവ്വ. ഉവ്വ.
ഒരു മൂന്ന് മാസത്തിനുള്ളിൽ ഇംഗ്ലീഷ് ഭംഗിയായിട്ട് സംസാരിക്കാൻ പഠിപ്പിക്കും.
ഉവ്വ.
എനിക്ക് പ്രത്യേക ഒരു അനുഭവം അങ്ങനെ ഉണ്ടായി.
ഉവ്വ.
കാരണം ചേട്ടനാണല്ലോ റെക്ടറച്ചൻ, ചെമ്മാച്ചന്മാർ കൂടും, നമ്മുടെ നാക്കിൻ്റെ കെട്ടങ്ങ് പറയും.
ഉം. ഉവ്വ.
അപ്പോൾ എനിക്ക് ഞാൻ പ്രിൻറ്റിങ് ടെക്നോളജി ഡിപ്ലോമ കഴിഞ്ഞ് വന്നിട്ട് ഉടുമ്പന്നൂർ പാരല കോളേജിൽ ഇംഗ്ലീഷ് പഠിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി എന്നെ പിടിച്ചുകൊണ്ട് വരുന്നത്.
ഉവ്വ.
എൻ്റെ പഴയ അവിടെ ഒരു പേര് വിട്ടു വിട്ടു വിട്ടുപോയി, നമുക്ക് അപ്പേരുഞ്ഞെന്ന് പറയാം, എൻ്റെ പഴയ കൂട്ടുകാരനാണ്.
അതേത് പാറ കോളേജാ ഉടുമ്പന്നൂര്? ആര് നടത്തിക്കൊണ്ടിരുന്നത്? ഉവ്വ. ഉം.
അപ്പോൾ അവൻ അപ്പൻ്റെ അടുത്ത് ശല്യമായിട്ട് കൂടിയപ്പോൾ അപ്പൻ എന്നെ പറഞ്ഞു വിട്ടു.
ഉം. അവിടെ എത്ര നാൾ പഠിപ്പിച്ചു?
അവിടെ എന്നെ എൺപത്തി മൂന്ന് ദിവസം, അതായത് പ്രീ ഡിഗ്രി തോറ്റവരാണ് ഇരിക്കുന്നത്.
ആ. ഉവ്വ.
പ്രോസ്, പോയട്രി, ഗ്രാമറ്, നോവൽ ഇത്ര എടുക്കണം.
ഉം. ഉവ്വ.
സിക്സ് അവേഴ്സ് വർക്ക് ചെയ്യും.
ഉവ്വ.
എൺപത്തി മൂന്നാം ദിവസം എനിക്ക് Kottayam R I central posting കിട്ടി.
ഉവ്വ.
അതിനൊരാഴ്ച മുമ്പ് എന്നെ നോർത്ത് ഇന്ത്യയിലെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പോസ്റ്റിംഗ് തന്നു.
ഉവ്വ.
അപ്പൻ സങ്കടപ്പെട്ടതുകൊണ്ട് ആ പണി വേണ്ടാന്ന് വെച്ചു.
ഉം. ഉവ്വ. അപ്പൊ ഈ അന്ന് ഈ പാ പാറ കോളേജ് നടത്തിക്കൊണ്ടിരുന്ന അദ്ദേഹം ഇപ്പം എന്തെങ്കിലും കോളേജ്?
അന്നേരം യാക്കോബായ സഭയിലൊരു വൈദികനായി.
ഉവ്വ.
അത് കഴിഞ്ഞ് സ്കൂൾ മാനേജരൊക്കെ ആയിട്ട് അദ്ദേഹം മരിച്ചുപോയി.
ഉവ്വ. ഉം. ഉം.
നല്ല നിലയിലാണ്, നല്ല സെറ്റപ്പിലാണ്.
ഉവ്വ. ഉവ്വ.
അതാണ്.
അപ്പം ഈ നമ്മുടെ ഇപ്പം പ്രാർത്ഥനയെ സെമിനാരിലൊക്കെ പോയോണ്ട് നമ്മുടെ ഈ പ്രാർത്ഥനയൊക്കെ കൂടുമ്പോഴും പലപ്പോഴും പല കുടുംബങ്ങളിലും ക്ലാഷുകൾ കൂടുതലാണല്ലോ. പ്രാർത്ഥന ഒരു വശത്തും ക്ലാഷ് മറുവശത്തും. അതിനെപ്പറ്റി ഒരു സെമിനാരിയിലെ പഠനം കഴിഞ്ഞ് തിരിച്ചു വന്ന ആളെന്ന നിലയിൽ ജെയിംസ് ചേട്ടന് പറയാനുള്ളത് എന്താണ്?
അത് പറഞ്ഞാൽ സെമിനാരിൽ യേശു ക്രിസ്തു എന്താണ് ആരാണെന്ന് പഠിപ്പിക്കുന്നു.
ഉവ്വ.
ദൈവത്തിൻ്റെ പുത്രനാണ് യേശു ക്രിസ്തു എന്ന് പഠിപ്പിക്കുന്നു, മനസ്സിലാക്കുന്നു.
ഉവ്വ.
യേശു പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ക്രിസ്തു മനുഷ്യനായിട്ട് അവതരിച്ചു.
ഉവ്വ.
അവൻ പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ടു, മരിച്ചു, അടക്കപ്പെട്ടു. എഴുതപ്പെട്ടതുപോലെ മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റു. അത് കഴിഞ്ഞിട്ട് അവൻ്റെ നാമത്തിൽ അവനോട് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കുന്നു, ദുഷ്ടാരൂപികൾ വിട്ടുപോകുന്നു. ഇതുകൊണ്ടാണ് യേശു ക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കാൻ കാരണമാകുന്നത്.
ഉവ്വ.
ഇന്നും യേശുനാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കുന്നു. യേശുവിനോടാണ് പ്രാ ദൈവത്തിൻ്റെ അവതാരമായതുകൊണ്ട് വേറെ ഒരു മതത്തിലും ഇപ്രകാരം ഒരു അവതാരം ഉണ്ടായിട്ടില്ല.
ഉവ്വ. ഉവ്വ.
അങ്ങനെ നമ്മുടെ പിതാക്കന്മാർ തോമസ് ലീഹായുടെ എഗ്രിമെൻറ്റിലാണല്ലോ ക്രിസ്ത്യാനികളായി തീർന്നത്.
ഉവ്വ.
അങ്ങനെ കുറച്ച് കുടുംബക്കാരുണ്ട്.
ഉവ്വ.
മലബാർ ഏരിയയിൽ നമ്മുടെ ആളുകൾ വളരെയധികം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്.
ഉവ്വ.
അപ്പോൾ അതിനു മുമ്പ് യഹൂദന്മാർ ഒരുപാട് പേര് kerala ത്തിൽ ഉണ്ടായിരുന്നു.
ഉവ്വ.
സോളമൻ്റെ കാലത്ത് ദ മലബാർ ഗോൾഡിനെ പറ്റി പറയുന്നുണ്ട്.
ഉവ്വ.
അത് മിക്കവാറും നമ്മുടെ വയനാട് ചാലിയാർ പ്രദേശത്തുള്ളതെന്നായിരിക്കാം.
ഉവ്വ.
ഇപ്പോൾ ടിപ്പുവിൻ്റെ ആക്രമണ കാലത്ത് ഒരുപാട് പേര് അവർ മുസ്ലിം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തു.
ഉവ്വ.
തോമസിലെ വന്ന് യഹൂദനെ ക്രിസ്ത്യാനിയാക്കി, ടിപ്പുവിൻ്റെ കാലത്ത് മുസ്ലിമാക്കി.
ഉവ്വ. ഉവ്വ.
പക്ഷേ there is a remaining Jews blood.
ഉം.
അതൊരു അത് not not ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉവ്വ. ഉം. ഉവ്വ. ഉം.
ഏ അപ്പോൾ kerala ത്തിലെ മുസ്ലിംസും ക്രിസ്ത്യാനിയും ജ്യൂസ് ബ്ലഡാണ് എന്ന് പറഞ്ഞാൽ തെറ്റില്ല അതിനകത്ത്.
ഉവ്വ. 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 ഉം. ഉം. അതാണ് ഈ പ്രശ്നങ്ങൾ ഒരു ആർക്കും ശാന്തി സമാധാനം ഇല്ലാത്ത രീതിയിൽ പോകുന്നത്.
അപ്പോൾ അങ്ങനെയുണ്ട്. പക്ഷെ ഇവരിലെ ക്രിസ്തു ഇവരിൽ വസിക്കാത്തത് കൊണ്ടാണ് ശാന്തി സമാധാനം ഇല്ലാത്തത്.
ഉം. ഉവ്വ.
പള്ളിയിൽ പോണു ഒരാചാരം, ക്രിസ്തുവിലെ വിശ്വാസം അതൊരാചാരം, അത് പിന്നെ മന്ത്രവാദം അത് വേറൊരു ആചാരം.
ഉം. ഉവ്വ. ഉവ്വ.
കാരണം രണ്ടും കൂടി ഇവർ കോപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു.
ഉം.
നാമമാത്ര ക്രിസ്ത്യാനിയാകുന്നത് കൊണ്ടാണ് കുടുംബത്തിൽ കലഹമുണ്ടാകുന്നത്.
ഉവ്വ. ഇപ്പൊ എന്ത് കലഹങ്ങളുണ്ടായാലും ഇപ്പം ജെയിംസ് ചേട്ടനെ പോലെ ഇങ്ങനെ എപ്പോഴും ചിരിച്ചുകൊണ്ട് ഇത് ഒരു ഹാസ്യാത്മകമായി ഉള്ള പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ എല്ലാവർക്കും സാധിക്കുമല്ലോ. ജെയിംസ് ചേട്ടൻ അത് അങ്ങനെ അവതരിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഒരു പരാതി പരിഭവം പറയാറില്ല, എപ്പോഴും ഒരു ഉം.
പരാതിയും പരിഭവമൊന്നുമില്ല. കാരണം ഞാനൊരിക്കലേ എൻ്റെ വിഷയമായിട്ട്
ഉം.
ഹൈക്കോടതി സുപ്രീം കോടതി ജഡ്ജസിൻ്റെ അടുക്കൽ ചെന്നു.
ഉവ്വ.
എന്നെ അറിയുന്നവരവരെ.
ഉവ്വ.
ജീവിതയാത്രയിൽ അങ്ങനെ പലരുമായിട്ട് അടുപ്പം വന്നു.
ഉവ്വ.
അപ്പോൾ അറിയ മാത്രമല്ല എന്നോട് വലിയ സ്നേഹമുള്ളൂ. അപ്പം ഞാൻ എൻ്റെ വിഷയം അവതരിപ്പിച്ചപ്പോൾ എന്നോട് ചോദിച്ചു, ജെയിംസേ, വല്ല പാവപ്പെട്ട കുടുംബത്തിലുമാണ് ജനിച്ചെങ്കിലോ എന്ന്.
ഉവ്വ.
അപ്പം ഞാൻ പറഞ്ഞു, അമ്മോ തിന്നാനില്ല, ഉടുക്കാൻ കുടിക്കാനില്ല, ഉടുക്കാൻ ഞാൻ തെണ്ടിപ്പോയി.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞ്, ഇത്രയും സമ്പത്തുള്ള കുടുംബത്തിൽ കാരണം എത്ര മാറ്റി വെച്ചു, അതിന് ശേഷം ജനിച്ചു, സെമിനാരി ഇവിടെ തിരിച്ചു വന്നു, ശേഷം കൂടെ പുറപ്പെടാൻ മുതലോട് ആഗ്രഹിച്ചു.
ഉവ്വ. ഉവ്വ.
അപ്പം നല്ല വിദ്യാഭ്യാസം തന്നു, പഠിക്കാനുള്ള കഴിവൊക്കെ തന്നു. അപ്പോൾ ജെയിംസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അത്ര നാച്ചുറൽ അല്ല ഈ ജനനം.
ഉവ്വ.
വസ്തു ഭാഗിച്ചതിന് ശേഷം മക്കൾ ഉണ്ടാകുക എന്നുള്ളൊരു സാധാരണ ഉണ്ടാകാറുണ്ട്.
ഉവ്വ.
ഇതൊരു വളരെ ഒരു റെയറാണ്, റെയർ ഓഫ് റെയറാണ്.
റയർ കേസാണ്. ഉവ്വ.
ഇതിൽ ദൈവം തമ്പുരാൻ്റെ കളിയുണ്ട്.
ഉവ്വ.
അപ്പോൾ അതുകൊണ്ട് ദൈവം തമ്പുരാൻ വിചാരിച്ചാൽ മാത്രമേ ഈ പ്രശ്നം നേരെയാകുള്ളൂ.
ഉവ്വ. ഉം.
എന്നിട്ട് പറഞ്ഞു, ഭൂമിയെ വിസ്താരം, ഭൂമിക്ക് വിസ്താരം കുറവായിട്ടല്ലല്ലോ കായൻ ആബേലിനെ തല്ലിക്കൊന്നെന്ന് ചോദിച്ചു.
ഉവ്വ.
അപ്പൊ ഇതിങ്ങനെ കിടക്കും.
ഉം.
ഞാൻ എനിക്ക് സമാധാനമായി.
ഉവ്വ. ഉം.
പോരെ.
ആ. അപ്പം ഏതായാലും
ഇപ്പോ ഇപ്പോ ഇതിനകത്തൊരു പ്രശ്നം വെച്ചാൽ എനിക്ക് വയസ്സ് ഇത്ര എഴുപത്തി ഏഴായി, ഇതൊന്ന് തീരണം.
ഉവ്വ. ഉം.
അതിനി അടുത്ത തലമുറയിൽ ആരെങ്കിലും ഇത് ജുഡീഷ്യറി മുമ്പിൽ വെച്ചാൽ
ഉവ്വ.
സ്വസ്ഥത പലർക്കും പോവും.
ഉവ്വ.
മരിച്ചു പോയവനെ ക്രിസ്ത്യാനിയാകുമ്പോവനെ പള്ളിയിൽ അടക്കും, ശമത്തിലടക്കും, ഹിന്ദുവനെ അത് ദഹിപ്പിക്കും.
ഉവ്വ. ഉവ്വ.
മരിച്ചു പോയവനെ കുഴി കിടക്കൽ വലിച്ചേൽപ്പിച്ചു എന്ന് പരാതി വരാൻ പാടില്ല, അത് മോശമല്ലേ.
ഉവ്വ. ഉം.
അതുകൊണ്ട് ഇപ്പൊ തീർന്നു കിട്ടണം, അതാണ് ആഗ്രഹം.
ഉം. ഉവ്വ.
ഏ
എന്തായാലും ഒട്ടേറെ പ്രശ്നങ്ങളുമായിട്ട് നടക്കുമ്പോഴും ഒരു പോരാളിയാണ് എങ്കിലും അത് മുഖത്തെപ്പോഴും പുഞ്ചിരിയുമായിട്ട് നടക്കുന്ന ജെയിംസ് ചേട്ടൻ പ്രിന്റിംഗ് ടെക്നോളജിയിൽ അധികം ആളുകളില്ലാത്ത ഒരു കാലത്ത് ഈ മേഖലയിൽ ജോലി ചെയ്ത ഈ ജെയിംസ് ചേട്ടനെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഈ വർത്തമാനത്തിൻ്റെ ഉദ്ദേശം. ഇത്രയും നേരം വിശേഷം പങ്കുവച്ച ജെയിംസ് ചേട്ടന് നന്ദി.
നന്ദി, നമസ്കാരം.